അല്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. ഏ മുഅ്മിനീങ്ങളെ, ലാ തഖറബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. വ്യഭിചാരം മോശമായ പ്രവൃത്തിയാണ്, നീചമായ പ്രവൃത്തിയാണ്, മോശമായ മാർഗമാണ്, അതിലേക്ക് അടുക്കരുതേ. ഇത് പടച്ചറപ്പിന്റെ കൽപ്പനയല്ലേ? ഇന്ന് നോക്കൂ, വ്യഭിചാരം വല്ലാതെ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചില്ലേ? അതിൽ ധാരാളം കാരണങ്ങളുണ്ട്. ഒരു കാരണം കയ്യിലുള്ള സ്മാർട്ട് ഫോണാ. നാൽപ്പത് വയസ്സ് വരെ വ്യഭിചരിക്കാത്ത പെണ്ണാണ്, ഒരാളെ മുഖത്തും നോക്കാത്ത പെണ്ണാണ്, ഒരന്യ പുരുഷനോട് മിണ്ടാത്ത പെണ്ണാ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പോലും ആൺകുട്ടികളോട് സംസാരിക്കുമ്പോ തല താഴ്ത്തി പിടിച്ച് മിണ്ടിയ മോളാ. ജീവിതത്തിൽ ഒരുപാട് ഖത്തമോദിയിട്ടുണ്ട്, ഒരുപാട് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ അള്ളാഹുവോട് കണ്ണുനീർ വാർത്ത് ദുആ ചെയ്തിട്ടുണ്ട്. നന്നാകണമെന്നല്ലാതെ മോശമാകണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടില്ല. ആയിടക്കാണ് മുപ്പത്തിയഞ്ച് വയസ്സുള്ളപ്പോ ഭർത്താവ് ഒരു സ്മാർട്ട് ഫോൺ ഈ പെണ്ണിന് നൽകിയിട്ട് ഗൾഫിലേക്ക് ചെന്നു. ആദ്യമാദ്യം ഈ ഫോണിൽ ടച്ച് സ്ക്രീനുള്ള ഫോൺ ഉപയോഗിക്കാൻ ഇവൾക്കറിയായിരുന്നില്ല, അറിയുമായിരുന്നില്ല. മക്കളാണ് പഠിപ്പിച്ചത്. പതിനഞ്ചും പതിനേഴും വയസ്സുള്ള മക്കളാണ് പഠിപ്പിച്ചത്. അതങ്ങ് പഠിച്ചു കഴിയലോടുകൂടെ മക്കൾ തന്നെ പറഞ്ഞു, ഉമ്മ ഒരു നെറ്റിന്റെ കണക്ഷൻ കൂടി ഉണ്ടായാൽ ഉപകാരമല്ലേ, എന്തൊക്കെയോ കാണാം, യൂട്യൂബിലേക്ക് കയറാം, വാത് കേൾക്കാം, ലോകത്തെ ചലനങ്ങളറിയാം, കാൽവപ്പുകളറിയാം, തുടിപ്പുകളറിയാം, മുന്നേറ്റങ്ങളറിയാം. മക്കൾ നിർബന്ധിച്ചപ്പോഴാണ് നെറ്റിന്റെ കണക്ഷൻ എടുത്തത്. പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് വാട്സാപ്പുമായിട്ട് ബന്ധമായി, പെണ്ണും പെണ്ണുമായി ബന്ധം, ആണും പെണ്ണുമായിട്ട് ബന്ധങ്ങളായി. സർവമാന തോന്നിവാസങ്ങളും വാട്സാപ്പിലില്ലേ, ഫേസ്ബുക്കിലില്ലേ, ട്വിറ്ററിലില്ലേ? ആദ്യം ഏകദേശം ഒരു കൊല്ലം വരെ, മുപ്പത്തിയേഴ് വയസ്സിലാണ് സ്മാർട്ട് ഫോൺ ഭർത്താവ് കൊടുത്തത്. ഒരു കൊല്ലം വരെ നെറ്റിന്റെ കണക്ഷൻ ഉണ്ടായിട്ടും വേറെ ചാറ്റിങ് ചീറ്റിങ്ങുകളൊന്നുമില്ല, സല്ലാപങ്ങളില്ല, തോന്നിവാസങ്ങളില്ല. മെല്ലെ മെല്ലെ ചില ആണുങ്ങളുമായിട്ടൊരാണിന്റെ ഫോൺ, ഒരു ആണിന്റെ ഫോട്ടോ വന്നോ ഇവളെ ഇവളെ വാട്സാപ്പിലേക്ക്. സുന്ദരമായ ഫോട്ടോ ആയതുകൊണ്ട് ഇവർ ഒരു ലൈക്ക് കൊടുത്തു. ഫോട്ടോ നന്നാകുന്നിടത്താണ് നമ്മുടെ ലൈക്ക് പോവുക.
നല്ല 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 സന്ദേശങ്ങൾ വരുമ്പോഴാണ്, നല്ല നല്ല മെസ്സേജുകൾ വരുമ്പോഴാണ് ലൈക്ക് പോവുക, അല്ലേ? സാധാരണയായിട്ട് പരി ഒരു ഒരു പുസ്തകത്തിൽ ഒരു കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്തമാറ്റിക്സിന്റെ കണക്കിന്റെ അധ്യാപകൻ ഒരു കണക്ക് കൊടുത്തു വിദ്യാർത്ഥിയുടെ കയ്യിൽ. ആ കണക്കിന്റെ ശരിയുത്തരമുണ്ടാകുമ്പോൾ നമ്മൾ ശരിയിടാറില്ലേ? അതേപോലെ മനസ്സിന് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തിരിച്ചു നൽകുന്ന റിപ്ലൈയുടെ പേരാണ് ലൈക്ക് ലൈക്ക് എന്ന്. നല്ല ഫോട്ടോ കണ്ടു, ഒരു സുമുഖനായ സുന്ദരനായ കട്ടിമീശയുള്ള ചുവന്ന ചുണ്ടുള്ള വിശാലമായ നെറ്റിത്തടമുള്ള ആര് കണ്ടാലും നോക്കിപ്പോകുന്ന നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരന്റെ ഫോട്ടോ ഇവളെ ഫേസ്ബുക്കിലേക്ക് വന്നപ്പോ, ഇവളെ വാട്സാപ്പിലേക്ക് വന്നപ്പോ ഇവൾ ലൈക്കിട്ടു. ലൈക്കിടലോടുകൂടെ അവനും ഇവളും തമ്മിൽ മെല്ലെ മെല്ലെ അടുക്കാൻ തുടങ്ങി. ഭർത്താവ് നാട്ടിലില്ല. മെല്ലെ മെല്ലെ ആ അടുപ്പം അത് അഗാധമായ ഗാഢമായ അടുപ്പമായി. പിന്നീട് അവനെന്ത് ചോദിക്കുമ്പോഴും ഇവള് നൽകാൻ തുടങ്ങി. ആദ്യമാദ്യം പണം ചോദിച്ചു, അയ്യായിരം പത്തായിരം പതിനയ്യായിരം. പിന്നെ ഒരു പവൻ ചോദിച്ചു, രണ്ട് പവൻ ചോദിച്ചു, തീർന്നില്ല. പിന്നെ ശരീരം ചോദിച്ചു. മഞ്ചേശ്വരം മുതൽ അങ്ങ് കന്യാകുമാരി വരെ, തലപ്പാടി മുതൽ കന്യാകുമാരി വരെയുള്ള മുസ്ലിം ഗല്ലികളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാൽ ഭർത്താവ് അറിയാതെ, ബാപ്പ അറിയാതെ, സ്വന്തം കുടുംബം അറിയാതെ പിഴച്ചുപോയ എത്രയെത്ര പെൺകുട്ടികളാ. ഇരുപത് വയസ്സാകലോടുകൂടെ ഇരുപത് വയസ്സിന്റെ മുമ്പേ വ്യഭിചാരത്തിന്റെ രുചിയറിഞ്ഞ എത്രയെത്ര ആൺകുട്ടികളാ. വില്ലനായി വന്നത് കയ്യിലുള്ള മൊബൈലാ. ഗൗരവത്തോടെ ധാരാളം പ്രായമുള്ളവരും മധ്യവയസ്കരും ചെറുപ്പക്കാരും ഇരിക്കുന്ന മജ്‌ലിസായത് കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്തൊക്കെ പുതിയ പുതിയ ഉപകരണങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നാലും മോമിനെ, നീ ആരാകേണ്ടവനാ, നീ ആരാകേണ്ടവനാ? കൂനോ ഇബാദല്ലില്ലാ, കൂനോ ഇബാദല്ലാ. നമ്മളാകേണ്ടത് അല്ലാഹുവിന്റെ അടിമയല്ലേ? പടച്ചവന്റെ അടിമയായാൽ ആരാകണം? വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. നമ്മളിങ്ങനെ കുറെ പുതിയ പുതിയ ഉപകരണങ്ങൾ വരുമ്പോ അതും പിടിച്ചിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടവരല്ല നമ്മള്.